നമസ്കാരം. ഇംഗ്ലണ്ട് പര്യടനത്തിലുള്ള ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ ഏറ്റവും വലിയ സെലക്ഷനുമായി ബന്ധപ്പെട്ട മുഖ്യ കോച്ച് ഗൗതം ഗംഭീറും പുതിയ ക്യാപ്റ്റൻ ശുഭ്മൻ ഗില്ലും തമ്മിൽ വലിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ദിവസങ്ങൾക്ക് മുൻപാണ് ഇംഗ്ലണ്ടിനെതിരായ 5 ടെസ്റ്റുകളിലൂടെ പരമ്പരയിൽ തന്നെ ഇന്ത്യയുടെ 18 അംഗ സ്ക്വാഡിനെ ഇവർ സെലക്ഷൻ കമ്മിറ്റി പ്രഖ്യാപിച്ചത്. ഗില്ലിന് പുതിയ നായകനായി നറുക്കു വീണപ്പോൾ തന്നെ വൈസ് ക്യാപ്റ്റൻസി ഋഷഭ് പന്തിനായിരുന്നു ലഭിച്ചിരുന്നത്. ഇന്ത്യൻ സ്ക്വാഡിലെ ഏറ്റവും വലിയ സർപ്രൈസുകളിൽ ഒന്ന് എന്ന് പറയുന്നത് മിന്നുന്ന ഫോമിലുള്ള യുവ ഇടം കയ്യൻ ബാറ്റർ സായി സുദർശൻ ആദ്യമായി ടെസ്റ്റ് ടീമിൽ ഇടം നേടി എന്നതാണ്. പക്ഷെ സായിയെ ടീമിലെടുക്കാൻ ഗംഭീറിന് താല്പര്യമില്ലെന്നായിരുന്നു ഗില്ലിന്റെ തന്നെ ഇടപെടൽ കാരണമാണ് കോച്ച് ഒടുവിൽ വഴങ്ങിയതെന്നുമായിരുന്നു റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞിരുന്ന കാര്യം. ഇന്ത്യൻ സ്ക്വാഡ് സെലക്ഷന് തൊട്ട് മുൻപാണ് സായി സുദർശനെ ഇംഗ്ലണ്ടിനെതിരെയുള്ള ടെസ്റ്റ് പരമ്പരയിൽ തനിക്ക് വേണ്ടെന്ന് ഗൗതം ഗംഭീർ തുറന്നു പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഈ തീരുമാനം സെലക്ഷൻ കമ്മിറ്റി ഉള്ളവരെ തന്നെ മുഴുവൻ ഞെട്ടിച്ചതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. എന്നാൽ സായി തീർച്ചയായും സംഘത്തിൽ വേണമെന്നായിരുന്നു പുതിയ ക്യാപ്റ്റൻ ശുഭ്മൻ ഗില്ലിന്റെ അഭിപ്രായം. തുടർന്ന് അരമണിക്കൂറോളം ഇതേക്കുറിച്ച് ഗംഭീറുമായി ഗില്ല് സംസാരിച്ചതായും അതിനുശേഷമാണ് സായിക്ക് ടീമിലേക്ക് പച്ചക്കൊടി ലഭിച്ചതെന്നും റിപ്പോർട്ടിൽ തന്നെ പറയുന്നു. ഗൗതം ഗംഭീർ നേരത്തെയും സ്വയം ഒരു ഇടം കയ്യൻ ഓപ്പണിംഗ് ബാറ്ററുമായിരുന്നു. അതുകൊണ്ട് തന്നെ സായിയെ എതിർക്കുന്നതിൽ അർത്ഥമില്ലായിരുന്നു എന്നാണ് BCCIയുമായി അടുത്ത വൃത്തങ്ങളിലുള്ളവർ ക്രിക്കറ്റ് ബോർഡോട് തന്നെ വെളിപ്പെടുത്തിയത്. ആഭ്യന്തര ക്രിക്കറ്റിലും ഇപ്പോൾ IPL-ലുമെല്ലാം വലിയ റൺവേട്ട നടത്തിക്കൊണ്ടിരിക്കുന്ന സായിയെ ഇംഗ്ലണ്ട് പര്യടനത്തിൽ ഇന്ത്യൻ ടീമിലേക്ക് പരിഗണിച്ചേക്കുമെന്നും നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അജിത് അഗാർക്കറിന് കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റിക്കും ഗില്ലിനുമെല്ലാം ഇതേ അഭിപ്രായം തന്നെയായിരുന്നു ഉണ്ടായിരുന്നുവെങ്കിലും ഗംഭീറിന്റെ പ്ലാൻ വ്യത്യസ്തമായിരുന്നു എന്ന് വേണം പറയാൻ. ഇതിഹാസ താരങ്ങളായ രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും അപ്രതീക്ഷിത വിരമിക്കലിന് ശേഷം ഇന്ത്യൻ ടീം കളിക്കുന്ന ആദ്യത്തെ റെഡ് ബോൾ പരമ്പര കൂടിയാണ് ഇംഗ്ലണ്ടിലേത്. ബാറ്റിംഗിൽ ഇരുവരുടെയും അഭാവം നികത്തുകയെന്ന വലിയൊരു വെല്ലുവിളിയാണ് ഇനി ടീമിന് മുന്നിലുള്ളതെന്ന് മൂന്നാം നമ്പറിലായിരിക്കുമെന്നും ഇംഗ്ലണ്ടിനെതിരായ സായി ബാറ്റിംഗിൽ ഇറങ്ങി നോക്കുകയെന്നതാണ് സൂചനകൾ. കോഹ്ലിയുടെ പൊസിഷനായ 4-ൽ ക്യാപ്റ്റൻ ഗില്ലും ബാറ്റ് ചെയ്തേക്കും. ഇതാദ്യമായല്ല ടീം സെലക്ഷനുമായി ബന്ധപ്പെട്ട് ഗംഭീറും സെലക്ടർമാരും തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാവുന്നത്. ഈ വർഷം ആദ്യം തന്നെ നടന്ന ICC champions ട്രോഫിയുടെ ടീം സെലക്ഷനുമായി ബന്ധപ്പെട്ടും ഇവർക്കിടയിൽ തർക്കമുണ്ടായിരുന്നു. അന്നും ശ്രേയസ് അയ്യർ ടീമിൽ വേണമെന്നും ഗംഭീർ വാശി പിടിച്ചപ്പോൾ അഗാർക്കറും സെലക്ടർമാരും തന്നെ ഇതിനോട് യോജിച്ചില്ല എന്ന് പറയാം. ഒടുവിൽ ഗംഭീറിന്റെ നിർബന്ധത്തിന് വഴങ്ങിയ ശ്രേയസിനെ ടീമിലെടുക്കുകയും ചെയ്തു. ഈ നീക്കം മാസ്റ്റർ സ്ട്രോക്കായി മാറിയിരുന്നു എന്ന് കൂടി കൂട്ടിച്ചേർക്കണം. ഈ നീക്കം മാസ്റ്റർ സ്ട്രോക്കായപ്പോൾ തന്നെ ഇന്ത്യയെ ചാമ്പ്യന്മാരാക്കുന്നതിൽ തന്നെ നിർണായക പങ്ക് വഹിച്ച ശ്രേയസ് ടീമിന്റെ ടോപ്പ് സ്കോററുമായി. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി ഏകദിനത്തിലും T20യിലും ഇതിനോടകം തന്നെ അരങ്ങേറിക്കഴിഞ്ഞ സായി സുദർശൻ ഇതാദ്യമായിട്ടാണ് ടെസ്റ്റ് ടീമിന്റെ ഭാഗമായത്.
IPL-ൽ ഗുജറാത്ത് ടൈറ്റൻസിനായി വലിയ റൺവേട്ട നടത്തുന്ന അദ്ദേഹം ടോപ്പ് സ്കോറർക്കുള്ള ഓറഞ്ച് ക്യാപ്പിന്റെ തന്നെ അവകാശിയുമാണ്.